നമസ്കാരം. നാളിതുവരെ നമുക്ക് നേരിൽ അടുത്ത് കാണാൻ കഴിയാത്ത ഒരു കപ്പൽ ഇന്ന് നമുക്ക് നേരിൽ കാണാൻ കഴിഞ്ഞേക്കും. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. വാസ്തവത്തിൽ ഈ കണ്ടെയ്നർ കപ്പലുകളുടെ ഒരു പുരോഗതി കൃത്യമായിട്ടും പഠിക്കേണ്ടതാണ്. നമ്മളിപ്പോൾ അതിൻ്റെ പ്രയോജനം അങ്ങ് വളരെ സൂത്രത്തിൽ അങ്ങ് നേടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ലോകത്തിൽ ഇതിനു വേണ്ടി ത്യാഗം സഹിച്ച മഹാനായ മാൽക്കം മക്ലീൻ, അദ്ദേഹത്തെ ഓർക്കാതെ എനിക്ക് സെയിലിംഗ് കമന്ററി അവതരിപ്പിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ കഠിന പ്രയത്നം, ഭാവന, ഒരുപാട് ത്യാഗം അദ്ദേഹം സഹിച്ചു, ഒരുപാട് പീഡനങ്ങൾ അദ്ദേഹം അനുഭവിക്കേണ്ടി വന്നു. അതിന്റെ ഒടുവിലാണ് ലോകം മുഴുവൻ മാറ്റിമറിച്ച ഈ കപ്പൽ ക്രെയിൻ കണ്ടെയ്നർ വിപ്ലവം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു കപ്പൽ വരികയാണ് ഇപ്പോൾ, MSC Gabon. 2017 നടന്ന ഈ മൈൽ സ്റ്റോൺ പിന്നിട്ട് വരുന്നതിനിടയ്ക്ക് 2017 നടന്ന ഒരു പരീക്ഷണമാണ്. അതിന്റെ ദൃശ്യം നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നതാണ്. MSC Gabon താരതമ്യേന ചെറിയ കപ്പലാണ്, അധികം വലുപ്പം, 260 മീറ്റർ നീളം, 46 മീറ്റർ വീതി, ഏകദേശം 6000-7000 കണ്ടെയ്നർ ആയിരിക്കും കപ്പാസിറ്റി. മുണ്ട്രയിൽ നിന്നാണ് യാത്ര, മുണ്ട്രയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണ്. കപ്പലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ മുൻവശത്ത് കാറ്റ് പിടിക്കാതിരിക്കുവാൻ. കാരണം ഈ ഇത്തരം ഗവേഷണങ്ങളൊക്കെ നമ്മളിൽ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ? ഇവിടെയും ചെറുപ്പക്കാരും എഞ്ചിനീയർമാരും ഗവേഷകരും ഒക്കെ ഉണ്ടല്ലോ. എന്തെങ്കിലും ലോകത്തിന് സംഭാവന ചെയ്തതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നുണ്ടോ? ഈ ജപ്പാനിൽ നടന്ന ഒരു പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് കുറച്ച് കപ്പലുകളിൽ അത് നടപ്പാക്കിയിട്ടുള്ളൂ, എല്ലാത്തിലും എത്തിയിട്ടില്ല. CMA CGM ചെയ്തിട്ടുണ്ട് അവരുടെ മാർക്കോ പോളോ വണ്ണിന്റെ ട്രസ്റ്റ്, വണ്ണിന്റെ ട്രഡീഷൻ, ഇപ്പോൾ MSCയുടെ ഗാബൺ. ഇതിനെക്കുറിച്ച് ഈ പരീക്ഷണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് Mitsui OSK line, MOL എന്നറിയാം. Mitsui OSK Lines has completed an in service test of a wind resistance reducing windshield. ഒരു പ്രത്യേക കപ്പലിന് മുമ്പിൽ വയ്ക്കുന്ന ഒരു shield for container ships and determined that the device reduces emissions of carbon dioxide by an average of 2%. ഒരു വലിയ സംഭാവനയാണ് ലോകത്തിന് ആ ഒരു കണ്ടെത്തൽ. ഫ്യൂവൽ ഉപയോഗത്തിലൂടെ കാർബൺ ഡൈ ഓക്സൈഡ് എമിഷന്റെ 2% കുറയ്ക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് കത്തിച്ചുകൊണ്ടല്ല, കത്തിക്കുന്നത് കുറച്ചുകൊണ്ട്. അപ്പൊ ഫ്യൂവൽ എഫിഷ്യൻസി കൂട്ടുകയാണ്.
കപ്പലിനെ തള്ളിവിടുന്നതിന് അല്ലെങ്കിൽ കൂടുതൽ ഫ്യൂവൽ കത്തിക്കണമായിരുന്നത് ഈ ഒരു ഡിസൈനിൽ വരുത്തിയ മാറ്റത്തിലൂടെ 2% ഫ്യൂവൽ കത്തിക്കുന്നത് കുറച്ചിട്ടുണ്ടെന്നാണ് അവരുടെ ഗവേഷണം പറയുന്നത്. With today's larger container ships, the height of the containers, ഷിപ്പിന്റെ മുകളിൽ ഇങ്ങനെ കണ്ടെയ്നർ അട്ടിയട്ടിയായിട്ട് അടുക്കി വയ്ക്കുമല്ലോ. With today's larger container ships, the height of the containers loaded on their decks has increased. പല തട്ടുകളായിട്ട് അത് കൂടിയിട്ടുണ്ട്. Subjecting the vessels to greater wind resistance. ഇത്രയും ലോഡ് ഇങ്ങനെ കയറ്റി കയറ്റി വെച്ച് വേഗതയിൽ പോകുമ്പോൾ എതിരെയുള്ള കാറ്റ് ഇതിന്റെ ഗതിയെ തടസ്സപ്പെടുത്തുമ്പോൾ അതിനെ അതിജീവിച്ചു പോകാൻ എഞ്ചിന് കൂടുതൽ ആയാസം വേണ്ടി വരുന്നു. അപ്പൊ എഞ്ചിൻ കൂടുതൽ ഫ്യൂവൽ വലിച്ചെടുക്കും. അങ്ങനെയാണ് ഫ്യൂവലിന്റെ ഉപയോഗം കൂടുന്നത്. അപ്പൊ അതെങ്ങനെ കുറയ്ക്കാൻ പറ്റും എന്നുള്ള ഗവേഷണത്തിൽ നിന്നാണ് ഈ ആശയം പിറവിയെടുത്തത്. എങ്ങനെയാണ് അതിന്റെ ഡിസൈൻ രൂപപ്പെട്ടതെന്നുള്ളതാണ്. This led to the adoption of a horseshoe shaped design. Horseshoe എന്ന് പറയുന്നത് എനിക്ക് ഇനി തിരയണം, എനിക്കിപ്പോഴത് മനസ്സിലായിട്ടില്ല എന്താണ്. നമ്മുടെ കുതിരയുടെ കാലിലിടുന്ന കുളമ്പ് രൂപത്തിൽ ആ ഷേപ്പ് എന്നാണ് പറയുന്നത്. Horseshoe shaped design which encloses the front line. അതെന്തായാലും ആ ചിത്രം കാണുമ്പോൾ മനസ്സിലായി. ഇനിയിപ്പോ കപ്പൽ വരുമ്പോൾ എല്ലാവർക്കും ശ്രദ്ധിക്കാം. അതിന്റെ മുൻവശം ഇങ്ങനെ ഒരു കവചം, ഒരു ബ്ലാക്ക്, അങ്ങനെ ഒരു front line of the stacked containers. ഇങ്ങനെ കണ്ടെയ്നറിനെ, സാമാന്യ ബുദ്ധിയാണ്, കാറ്റ് നേരെ പോയി അടിക്കുന്നതിനെ ഒഴിവാക്കിക്കൊണ്ട് കാറ്റിനെ വശങ്ങളിലോട്ട് വേർതിരിച്ചു വിടുന്ന ഒരു ഡിസൈനിൽ വന്നിട്ടുള്ള മാറ്റമാണ്. To maximise wind resistance reducing effect. കാറ്റടിക്കുമ്പോൾ കാറ്റിങ്ങനെ ഡയറക്റ്റായിട്ട് അടിക്കാതെ അതിൽ തട്ടി ഇങ്ങനെ സൈഡിലോട്ട് പോകുമ്പോൾ കണ്ടെയ്നറിലോട്ട് കാറ്റ് അടിക്കില്ല, കാറ്റ് പിടിക്കില്ല എന്നുള്ളതാണ് ഈ ഡിസൈനിന്റെ പ്രത്യേകത. Two sister ships were compared. രണ്ട് കപ്പൽ, ഇതിന്റെ പരീക്ഷണത്തിന് വേണ്ടി രണ്ട് സഹോദര കപ്പലുകൾ, MOLന്റെ കപ്പലുകളാണ്. Two sister ships were compared, one with, ഒരെണ്ണത്തിൽ ഈ ഡിസൈനോടുകൂടി, one with and one without the windshield. ഇങ്ങനെയുള്ള വിൻഷീൽഡ് ഇല്ലാത്ത ഒരു കപ്പലും ഉള്ള ഒരു കപ്പലും വെച്ചുകൊണ്ട് അവർ നടത്തിയ പരീക്ഷണത്തിൽ വലിയ വ്യത്യാസം അവർക്ക് അനുഭവപ്പെടുകയുണ്ടായി. The windshield co developed by MOL. MOL എന്താണ്? മിറ്റ്സുയി OSK lines. നമ്മുടെ ഇവിടെ വരേണ്ട ഒരു കപ്പൽ കമ്പനിയാണ്. The windshield co developed by MOL was installed on the bow of its, കപ്പലിന്റെ ഫ്രണ്ട് ഭാഗത്തിനാണ് ഈ ബോ എന്ന് പറയുന്നത്. Installed on the bow of its operated container ship MOL Marvel. MOL Marvel എന്ന് പറയുന്ന കപ്പലിലാണ് അവർ ആദ്യം പരീക്ഷിച്ചത്. For the test which involved sailing at 17 knots, 17 not വേഗതയിൽ, 17 into 1.85 kilometre, അങ്ങനെ കൂട്ടി നോക്കിയാൽ അറിയാൻ പറ്റും. 17 നോട്ട് സ്പീഡിൽ sailing at 17 knots during service on Asia, North America ഈസ്റ്റ് കോസ്റ്റ് റൂട്ട്സ്. അവിടെ നിന്ന് അമേരിക്കയുടെ ഈസ്റ്റ് കോസ്റ്റാണ്. Asia, North America, east coast എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ കൂടിയാണ്. ഏഷ്യയിൽ നിന്ന് നമ്മുടെ ഫ്രണ്ടിലൂടെ അമേരിക്കയുടെ ഈസ്റ്റ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെയും അറ്റ്ലാന്റിക്, പസഫിക് അല്ല അറ്റ്ലാന്റിക്, യൂറോപ്പിനും അറ്റ്ലാന്റിക്കിനും ഇടയിലുള്ള അമേരിക്കയിലോട്ട്, ഏഷ്യയിൽ നിന്ന് അമേരിക്കയിലുള്ള ഒരു യാത്രയിലാണ്, 17 നോട്ട് സ്പീഡിൽ നടത്തിയ യാത്രയിലാണ് അവർ ഈ 2% കാർബൺ എമിഷൻ അല്ലെങ്കിൽ ഫ്യൂവൽ കുറച്ചുപയോഗിക്കുന്നു എന്ന കണ്ടെത്തൽ നടത്തിയത്. ഇങ്ങനെയുള്ള കണ്ടെത്തലുകൾ ലോകം നടത്തുന്നത് റിപ്പോർട്ട് ചെയ്യൽ മാത്രമല്ല നമ്മുടെ ദൗത്യം. നമ്മുടെ നാട്ടിലും ഇത്തരം കണ്ടെത്തലുകൾ കപ്പൽ മേഖലയ്ക്കും വിമാന മേഖലയ്ക്കും നിത്യജീവിതത്തിലും കാർഷിക മേഖലയ്ക്കുമൊക്കെ നടത്തണം എന്ന് പറയുന്നതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വായിച്ച്, എത്രയോ വർഷങ്ങളായി, 10-ഓ 30-ഓ വർഷമായിട്ട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ ഒരു ലാബ് പൂട്ടിയിട്ടിരിക്കുന്നെന്ന് കേട്ടു. ടെക്സ്റ്റ് മുഴുവൻ വായിക്കാൻ പറ്റും. എന്തോ ഒരു രസീത് തർക്കത്തിൽ സക്കറിയ എഴുതിയ ലേഖനമാണെന്ന്, ഞാൻ ടൈറ്റിൽ മാത്രമേ വായിച്ചുള്ളൂ. ഒരു രസീതിന്റെ തർക്കത്തിൽ 30 വർഷമായിട്ടെങ്ങാണ്ട് തുടങ്ങേണ്ട ഒരു സ്ഥാപനം ഇപ്പോഴും പൂട്ടിയിട്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ കൂമ്പടഞ്ഞുപോയ ഗവേഷണം. ലോകം നടത്തിയ ഗവേഷണത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കുവാനും മത്സരിച്ച് ആസ്വദിക്കുവാനും മാത്രമേ മലയാളിക്ക് കഴിയുന്നുള്ളൂ എന്നുള്ളിടത്ത് വലിയ കുറ്റബോധം ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും തോന്നേണ്ടതാണ്. ഇനിയൊരു Trivandrum ട്രാക്കത്തോൺ. ഇപ്പൊ എല്ലാ ദിവസവും കൊടുക്കേണ്ട തരത്തിൽ അക്ഷയ് വളരെ ആവേശത്തോടെയാണ് കണ്ടെയ്നറുകളുടെ പടം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അക്ഷയുടെ ഒരു കണ്ടെയ്നർ പുറപ്പെട്ടത് ജപ്പാനിലെ ചിബ എന്ന് പറയുന്ന തുറമുഖത്തു നിന്നാണ്. ചിബ എന്ന് 19/6/25 പുറപ്പെട്ടു. ഇടയ്ക്ക് നമ്മുടെ പോർട്ട് ക്ലാങ്ങിൽ, പതിവ് പോലെ പോർട്ട് ക്ലാങ്ങിൽ ട്രാൻസ്ഷിപ്മെന്റ് എടുത്ത ദിവസം 5 മുതൽ 21 വരെ 16 ദിവസം കണ്ടെയ്നർ അവിടെ ഇരുന്ന് ഉറങ്ങി സുഖമായ ഉറക്കം കഴിഞ്ഞ് ചെന്നൈയിലെത്തിയത് 25/7/25. ആ കണ്ടെയ്നറാണ് അക്ഷയ് ഷൂട്ട് ചെയ്ത് അയച്ചത്. എന്താണ് ഈ കണ്ടെയ്നറിന്റെ കഥ പറയാൻ കാരണം? നേരത്തെ സെയിലിംഗ് കമ്പനി റിപ്പോർട്ട് ചെയ്ത MSC കഥാനിയ എന്ന് പറയുന്ന ബഹാമസിലെ ഫ്രീ പോർട്ടിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ ഇവിടെ വന്നിട്ട് ഇതുപോലെ തന്നെ പോവുകയാണ്. നേരത്തെ പോകുന്നത് ബുസാനിലാണ് പറഞ്ഞത്. അപ്പോൾ ജപ്പാന്റെ തൊട്ടടുത്തുള്ള ഒരു പോർട്ടാണ് ബുസാൻ പോർട്ട്. ബുസാൻ പോർട്ട് എന്നുള്ളത് ഇപ്പോൾ മാറി ഇപ്പോൾ ഷാങ്ഹായ് ആയിട്ട് അവർ മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഏകദേശം അടുത്താണ്. ഇതിനു വേണ്ടി വരുന്ന യാത്രാ സമയം 10 ദിവസമാണ്. TRV Busan അല്ലെങ്കിൽ TRV Shanghai വേണ്ടി വരുന്നത് 10 ദിവസമാണ്. ഇവിടെ 37 ദിവസമാണ്. ഈ ചിബ പോർട്ടിൽ നിന്ന് ചെന്നൈയിലെത്താൻ 37 ദിവസം. ഇന്ത്യയെ തകർക്കുന്നതിൽ ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടില്ലാത്തത് വലിയ തോതിലുള്ള ആഘാതം നൽകിയിട്ടുണ്ട്, ക്ഷീണം നൽകിയിട്ടുണ്ടെന്നാണ് ഈ ട്രാക്കിംഗ് കഥകളിലൂടെ നമുക്ക് ബോധ്യമാകുന്നത്. 37 ദിവസമെടുത്ത് എത്തുമ്പോൾ ചെന്നൈയിൽ ഈ സാധനം ഉൽപ്പാദിപ്പിച്ച് അല്ലെങ്കിൽ അത് ബിസിനസ്സാക്കി മാറ്റി ഉൽപ്പന്നമാക്കി കയറ്റുമതിയോ ആഭ്യന്തര മാർക്കറ്റിലോ പോകേണ്ട എത്ര ദിവസങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. TRVയിൽ നിന്ന് നേരെ പോകുന്നത് ഷാങ്ഹായ്. ഷാങ്ഹായിലെത്തി 10 ദിവസം. അവിടെ നിന്ന് പിന്നെ കൃത്യം ചിബ പോർട്ടിലെത്താൻ 999 നോട്ടിക്കൽ മൈൽ, കണക്കുകൂട്ടിയെടുത്താൽ 2.27 ദിവസം.
അപ്പൊ പരമാവധി 12.5 ദിവസം, 13 ദിവസം, അങ്ങനെ 13 ദിവസം കുറച്ചാലും 24 ദിവസം ഇത്തരം ചരക്ക് കൈമാറ്റത്തിന് ലാഭിച്ചു കൊടുക്കുന്നതാണ് TRV ഇന്ത്യക്ക് നൽകുന്ന അല്ലെങ്കിൽ സൗത്ത് ഏഷ്യക്ക് നൽകുന്ന ഏറ്റവും വലിയ ആനുകൂല്യവും സംഭാവനയും. ഇതുപയോഗപ്പെടുത്താൻ രാജ്യം ഇനിയും താല്പര്യമെടുക്കുന്നില്ല എന്നുള്ളതാണ് അഖിലേന്ത്യയുടെ അറസ്റ്റിലൂടെ നമ്മളിപ്പോഴും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം രാജ്യത്തിനൊരു താല്പര്യവുമില്ല. അവിടെ ഒരു കപ്പൽ കിടക്കുന്നെങ്കിൽ കിടക്കട്ടെ, ഇത് സെയിലിംഗ് കമന്ററിയുടെ അവതാരകനും പ്രേക്ഷകർക്കും മാത്രമാ ഇതിനെക്കുറിച്ച് കൺസേൺ ഉള്ളൂ എന്നുള്ളതാണ് ഇപ്പോഴും നമുക്ക് പിടികിട്ടിയിരിക്കുന്ന സത്യം. ഇങ്ങനെ ഓരോ കണ്ടെയ്നറും നമുക്ക് രാജ്യത്തെ തകർക്കുന്ന ഇതുപോലുള്ള പല കഥകൾ പറയുവാൻ അവസരം നൽകുകയാണ്. പ്രേക്ഷകർ വീണ്ടും ഇപ്പൊ 48ഓളമായി കണ്ടെയ്നർ അക്ഷയ് വന്നതോടുകൂടി വളരെ വേഗത, ആക്സലറേഷൻ കൂടിയിട്ടുണ്ട്. വിമാനത്തിന്റെ വേഗതയിലാണ് അദ്ദേഹം കണ്ടെയ്നറുകൾ അയക്കുന്നത്. ഒരുപാട് കഥകൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. തുടർന്നും കണ്ടെയ്നർ ട്രാക്കിംഗ് നമുക്ക് തുടരാം. Signing off, Elias John.